അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് ചെയ്യണത് ഒരു നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അത് ചുരിദാറിന്, നൈറ്റിക്ക് എല്ലാം പറ്റുന്ന രീതിയിലുള്ള ഒരു നെക്ക് ഡിസൈനാണ്. അപ്പോൾ അത് ഞാനിവിടെ കുറച്ച് നീളത്തിൽ ഒരു തുണി എടുത്തിട്ടുണ്ട്. നീളത്തിലും കുറച്ച് വീതിയിലൊരു തുണി, ഒരു തുണിയുടെ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് രണ്ടാക്കി മടക്കി വെക്കാം. ദേ ഇതുപോലെ കേട്ടോ, രണ്ടാക്കി മടക്കി വെച്ചു. അതിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ട് നമ്മളത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ തുണിയുടെ വീതി നീളം ഒന്ന് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം കേട്ടോ. സെൻറ്റർ മടക്കിയിട്ടുണ്ട്. ഏകദേശം ആറേക്കാല്, ഒരു സൈഡ് ആറേക്കാലാവുമ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ടര ഇഞ്ച് വീതി, അതുപോലെ നീളം ഒരു ഏകദേശം പത്തിഞ്ച് നീളം, നീളം വീതി പന്ത്രണ്ടര. മനസ്സിലായില്ലേ? അപ്പോൾ ഇറക്കം പത്തിഞ്ച്, വീതി വരുന്നത് ഏകദേശം പന്ത്രണ്ടര ഇഞ്ച് വീതിയിൽ നമ്മളൊരു തുണി കഷ്ണം, ഇതെനിക്ക് കട്ട് ചെയ്ത് കിട്ടിയിട്ടുള്ളൊരു പീസായതുകൊണ്ടാണ് കേട്ടോ ഞാനത് പിന്നെ വെട്ടിക്കളയാതെ ഒന്നും നിന്നില്ല. പിന്നെ ഇത് നമുക്ക് ചുരിദാറിന്, നൈറ്റിക്ക്, ബ്ലൗസിന് ഒക്കെ നമുക്ക് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നെക്ക് ഡിസൈനാണ്. പിന്നെ ഇതൊരു ഓൾഡ് മോഡലും കൂടിയാണ് കേട്ടോ. നിങ്ങളൊക്കെ ആദ്യമൊക്കെ നമ്മൾ ചുരിദാറിനൊക്കെ നെക്ക് ഡിസൈൻ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ നമ്മൾ ദാവണിക്ക് അതുപോലെ തന്നെ പിന്നെ ലോങ് ബ്ലൗസിനൊക്കെ നെക്ക് ഡിസൈൻ വെക്കുന്ന മോഡൽസും ദേ ഇങ്ങനെയൊക്കെ ആയി മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കുറച്ച് നെക്ക് ഡിസൈൻ നമ്മൾ നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഇത് ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ സെൻറ്റർ ഒന്ന് മടക്കി വെച്ചു. അതിനുശേഷം ഞാൻ രണ്ടര ഇഞ്ചിൽ ഞാനിവിടെ നെക്കൊന്ന് നെക്കിൻ്റെ അകലം ഒന്ന് മാർക്ക് ചെയ്തെടുത്തു. നെക്കിൻ്റെ അകലം കേട്ടോ രണ്ടര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിവിടെ താഴോട്ട് ഞാനിത് ആറ് ഇഞ്ച് എടുക്കാം. ആറ് ഇഞ്ചിൽ നമ്മൾ ഇറക്കം, കഴുത്തിൻ്റെ ഇറക്കം നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചു. ഇനി ഇത് രണ്ടും തമ്മിൽ നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കാം. അതായത് രണ്ടര ഇഞ്ച് നമ്മൾ നെക്കിൻ്റെ അകലം മാർക്ക് ചെയ്തതും ആറിഞ്ച് ആറിഞ്ച് നെക്കിൻ്റെ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്തതും തമ്മിൽ ഇതുപോലെ ഒന്ന് വരച്ച് യോജിപ്പിച്ചെടുക്കുക. ഇത്രയും കിട്ടിയില്ലേ? മാർക്കിങ് നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കണം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ ഒരു ഒന്നേകാൽ ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് മേലോട്ട് ഈ കോർണറിൽ നിന്ന് തന്നെ വേണം കേട്ടോ. ഒന്നേകാൽ ഇഞ്ച് മേലോട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് വെച്ചു. അതിനുശേഷം ഈ മാർക്ക് ചെയ്ത ഈ ഒരു പോയിന്റിൽ നിന്ന് ഏകദേശം ഒരു മുക്കാൽ ഇഞ്ച് ഏകദേശം ഒരു മുക്കാലിഞ്ച് നീക്കി ഇവിടേക്കൊരു ചെറിയൊരു പോയിന്റ് ഇട്ട് കൊടുത്തു. ഇത്രയേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അത് വേണമെങ്കിൽ ആ പോയിന്റ് ഒന്ന് വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സിമ്പിളാണ് കേട്ടോ, ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ജസ്റ്റ് മാർക്കിംഗ് ആണ്. അപ്പോൾ അതൊന്ന് നോക്കുക. അപ്പോൾ നമ്മളിവിടെ രണ്ടര ഇഞ്ച് നെക്കിൻ്റെ അകലം മാർക്ക് ചെയ്തു. അതിനുശേഷം ആറ് ഇഞ്ച് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തു. അത് ജസ്റ്റ് ഒരു ബോക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമ്മളിവിടുന്ന് ഒന്നേകാൽ ഇഞ്ച് മേലോട്ട് കയറ്റിയിട്ട് നമ്മളൊരു ചെറിയൊരു മാർക്ക് കൊടുത്തു. അവിടെ നിന്ന് ആ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ഒരു മുക്കാലിഞ്ച് ഒരു മാർക്കിങ് ഇങ്ങോട്ട് കൊടുത്തു. ഇനി നമുക്കിതൊരു ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു നെക്ക് ഡിസൈൻ ആയതുകൊണ്ട് ഞാനിത് ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതിൻ്റെ ഈ ഒരു നെക്ക് മാർക്ക് ചെയ്തിട്ടുള്ള ഈ വീതിയിൽ നിന്നും ഈ നീളത്തിൻ്റെ ഈ ഒരു സെൻറ്ററിൽ നിന്ന് നമ്മളിത് ഇവിടേക്ക് ജസ്റ്റ് ഒരു ഒരു ചെറിയൊരു മാർക്കിങ് ഇത് കൊടുത്തു. അവിടെ നിന്ന് നേരെ നമ്മൾ ഇവിടേക്ക് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാൻ പോകട്ടെ. ഇത് മിനുസുള്ള തുണിയായതുകൊണ്ട് ഇതൊന്നും ഇങ്ങനെ സ്ലിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ഇനി ഞാനത് കറക്റ്റായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണേ. നമ്മളിത് ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഇതൊന്ന് നിവർത്തി കാണിച്ചു തരാം, കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഡിസൈൻ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് എന്താ പറയുക, ഇത് നമ്മളൊന്ന് അയൺ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടൊക്കെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കിത് നെക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും. അതല്ല നമ്മളൊരു എ ലൈൻ കുർത്തിയിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ജസ്റ്റ് വേറൊരു തുണി വെച്ച് മറിച്ച് നമുക്കിതിനെ ഒന്ന് കഴുത്ത് മറിച്ചടിച്ചെടുക്കാനായിട്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ സാധിക്കും. അപ്പോൾ ഇത് ഞാൻ നെക്ക് കട്ട് ചെയ്യുന്ന ഡിസൈൻ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ, ഞാൻ സ്റ്റിച്ച് ചെയ്യണത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഒരു നെക്കിൻ്റെ കട്ടിങ് ആണ് കേട്ടോ നമ്മളിവിടെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. പിന്നെ ഇത് എല്ലാവർക്കും സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് നെക്കൊക്കെ ഡിസൈൻ ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഇത് നമുക്ക് ലോങ് ബ്ലൗസിന്, അതുപോലെ തന്നെ നൈറ്റിക്ക് നെക്ക് വെക്കാനായിട്ട്, അതുപോലെ തന്നെ നമുക്ക് ധാവണിക്ക് വേണ്ടിയിട്ട്, ചുരിദാറിന് വേണ്ടിയിട്ട്, എല്ലാ തരം ഒരു ഡ്രസ്സിൻ്റെ മേക്കിങ്ങിനും നമുക്ക് ഈ ഒരു നെക്ക് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഏറ്റവും സിമ്പിളാണ്. കഴുത്തിനൊക്കെ അത്യാവശ്യം വീതി, അതുപോലെ തന്നെ നല്ല ഭംഗിക്ക് കിടക്കുന്ന രീതിയിലുള്ള ഒരു നെക്ക് ഡിസൈനാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതൊരു ഓൾഡ് മോഡൽ എന്നും പറയാൻ പറ്റില്ല, പക്ഷേ ഇപ്പം നമുക്ക് ബാക്ക് നെക്ക് ഡിസൈനിലായിട്ടും നമുക്കിത് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് നെക്ക് ഡിസൈനിലും നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നൈറ്റിക്കും എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ നെക്ക് ഡിസൈൻ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ചാനലിൽ ഇത് അഭിപ്രായം പറയുക. പിന്നെ എന്താ പറയുക, നിങ്ങളത് മാക്സിമം നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക വേണം കേട്ടോ. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളാണ്. അതിൻ്റെ കണക്ക് പ്രകാരം നമ്മളത് പറഞ്ഞ് വീഡിയോയിൽ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരേക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ കേട്ടോ.